ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു കാജ ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പം അതിന് വേണ്ടി ഞാനിതാ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്, കുറച്ച് പഞ്ചസാര എടുക്കുന്നുണ്ട്, കുറച്ച് നെയ്യ് എടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിലാണ് ഇത് നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പം ഞാൻ മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചേ ആക്കുന്നുള്ളൂ, ഒരുപാടൊന്നും ആക്കുന്നില്ല. അപ്പം മൈദപ്പൊടി ഇട്ടു. ഇനി കുറച്ച് അരിപ്പൊടി ഒന്ന് ക്രിസ്പിയാകാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഇടുന്നത്. ഒരുപാടൊന്നും ഇടുന്നില്ല, കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ലേശം കളറിന് വേണ്ടിയിട്ട് ഞാൻ വേറെ കളറൊന്നും ഉപയോഗിക്കുന്നില്ല. കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ടേ. കുറച്ച് പഞ്ചസാര ഇട്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയാണ് ഇത് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന അതേ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ടേ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഇതാ അപ്പോൾ ഇതൊന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ടൊന്ന് ഞാൻ നല്ല വൃത്തിയിലൊന്ന് കുഴക്കട്ടെ. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുഴക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായി ഇതാ. അപ്പോൾ ഇതിൽ ഇവിടെ എടുത്ത് വെക്കാം. ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ടേ. ഇതാ നെയ്യ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിതിനെ പരത്തി കൊടുക്കാം. അപ്പം ഇതാ ഇത് ഞാൻ നേരെ പപ്പാതിയാക്കുന്നുണ്ട്. രണ്ട് പീസുകളാക്കിയിട്ട് ഞാൻ എടുക്കുന്നുണ്ടേ. എന്നിട്ട് പരത്താം, ഒരുപാടാക്കുന്നില്ല, രണ്ട് മാത്രം. ഇതാ ഇതാ കണ്ടല്ലോ, രണ്ട് നേർ പകുതിയാക്കി രണ്ട് ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പരത്താൻ ഞാൻ മൈദയല്ല എടുക്കുന്ന, അരിപ്പൊടിയാണ് എടുക്കുന്നത്. അരിപ്പൊടിയിലാണ് ഞാനിത് പരത്തുന്നത്. അരിപ്പൊടി ഇതാ ഇവിടെ വിതറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ പരത്തിയെടുക്കട്ടെ. നല്ല നേരിയതായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്തിയെടുക്കണം നല്ല അടിപൊളിയായിട്ട്. എത്രത്തോളം നേരിയതാവാൻ പറ്റുമോ അങ്ങനെ നമുക്ക് നേരിയതാക്കി എടുക്കാം.
നീളത്തിൽ പരത്തിയെടുക്കുന്നുണ്ട് ഞാൻ, കണ്ടല്ലോ. കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യുറ്റിച്ച് കൊടുക്കാം. നെയ്യ് എല്ലായിടും എത്തുന്ന പോലെ നമുക്ക് തടവി കൊടുക്കാം. പിന്നെ നമ്മുടെ ഏലക്കായിൻ്റെ പൊടിയുണ്ടല്ലോ, അപ്പം അത് ഞാൻ കുറച്ചൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് വീണ്ടും നമുക്ക് പരത്തി കൊടുക്കാം. അപ്പം ഇതാ ഒരു ലെയർ ഞാനിവിടെ ആക്കി വെച്ചു. ഒരു ലെയർ ആയി. അപ്പം ഇതിനെ നമുക്കെടുത്ത് മാറ്റണം. ഈ ഒരു ലെയറായതിനെ എടുത്ത് മാറ്റി കൊടുക്കണം. നല്ല അടുത്ത ലെയറിനെ നമുക്ക് ആക്കാൻ പറ്റും. എന്നിട്ട് അടുത്തതും കൂടി ഞാൻ പരത്തിയെടുക്കട്ടെ ഗൈസ്. അപ്പോൾ ആദ്യം അരിപ്പൊടി ഇടുക, മറ്റതും കൂടി ഞാൻ പരത്തിയെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അതും കൂടി ഞാൻ പരത്തിയെടുക്കട്ടെ. ഇപ്പോൾ ഗൈസ് ഞാനിതാ പരത്തി രണ്ടെണ്ണം. അതിൻ്റെ മേലേക്ക് രണ്ട് ലെയറും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ മേലെ നമ്മൾ ആക്കിയ നെയ്യുണ്ടല്ലോ, തടയി കൊടുക്കുക. നെയ്യ് ഉരുകിയ തീർന്നു. ആ ഉണ്ട് ഉണ്ട്, കുറച്ച് മതി. അപ്പം അതിൻ്റെ മേലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പം എല്ലാം കൂടി നല്ല കണ്ടീഷനായി. കുറച്ച് ഏലക്കപ്പൊടിയും കൂടി വേറി കൊടുക്കുക. അപ്പം നമുക്ക് ചുരുട്ടിയെടുക്കാം. ലെയറുകൾ ചുരുട്ടി ചുരുട്ടി ഞാൻ എടുക്കുന്നുണ്ട്, മടങ്ങാണ്ട് നേരെ.
ചുരുട്ടി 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 നമുക്ക് ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇതാ ഗൈസ്, ചുരുട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഇനി നമുക്കിത് മുറിച്ചെടുക്കണം. നമ്മൾ ഈ ആക്കി വെച്ച നമുക്ക് മുറിക്കണം, മുറിച്ചെടുക്കണം. അപ്പം കത്തി എടുത്തിട്ട് ഞാൻ ഓരോ പീസാക്കിയിട്ട് മുറിച്ചെടുക്കട്ടെ. ഇത്രയും പീസുകളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്കിനി പരത്തിയെടുക്കണം. ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കണം നമുക്കതിനെ. ഇതിനെ നമുക്കിനി പരത്തണം, പരത്തിയെടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇങ്ങനെ വേർപെട്ട് കിട്ടണം. എന്നിട്ട് ഇതാ കണ്ടാ, ലെയർ ലെയറായിട്ടുള്ള ഇതുപോലെ വന്നിട്ട് കണ്ടാ. അപ്പോൾ ഞാനിത് പരത്തിയെടുക്കട്ടെ. ഇങ്ങനെ ചെറിയ തോതിൽ, അധികം പ്രസ് ചെയ്യാണ്ട് ഒന്ന് ചെറിയ തോതിൽ പരത്തിയെടുക്കണം നമുക്കിത്. ഇതിനെല്ലാം തട്ടിപ്പോന്നല്ലോ, അങ്ങോട്ട് നിൽക്ക് മക്കളെ, തട്ടിപ്പോകല്ലോ, തട്ടിപ്പോകല്ല മക്കളെ, തട്ടിപ്പോകല്ല. അപ്പം ഞാനിത് മെല്ലനി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ടേ. ഇതിന് തട്ടിപ്പോന്നു, ഇപ്പുറത്ത് പരത്തി വെച്ചേന്. അപ്പം ഇതാ നമ്മളെ കാജേൻ്റെ ഇതാ കണ്ട അട്ടി അട്ടി പോലത്തെ ഇത്. അപ്പം ഞാനെല്ലാം പരത്തിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ഗൈസ്, ഇതാ ഞാൻ ഇത്രയാണ് ആ പൊടി കുഴച്ചതിനെ കൊണ്ട് കിട്ടിയ കാജകൾ. അപ്പം നമുക്കിതിനി എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. കരണ്ട് പോയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പം ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കട്ടെ.
കരണ്ട് വരുന്നവരെ ഇത് തന്നെ അവസ്ഥ. കരണ്ട് പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഒരേ മഴയാണ്. ഇപ്പോൾ കുറച്ച് നേരം ഒന്ന് നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. ഞാൻ കാജി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നിട്ടിട്ടാണ് ആക്കുന്നത്. അപ്പോൾ ഇതാ ഒന്നായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് വാങ്ങുന്നുണ്ട്. അടുത്ത ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഗൈസ് ഇതാ ലാസ്റ്റിലെത്തും ചുട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ തീയെല്ലാം ഓഫാക്കി. ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞു, എല്ലാം ചുട്ട് കഴിഞ്ഞു ഗൈസ്. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ഞാൻ പഞ്ചസാര പൊടിച്ചത് ഇടുന്നതാണ്. പഞ്ചസാര ലായനിയിൽ ഞാൻ ഇടുന്നില്ല ഗൈസ്. ഇതാ പഞ്ചസാര ലായനിയിൽ ഇടുന്നില്ല. പഞ്ചസാര ഞാൻ ആദ്യം ആക്കിയിരുന്നല്ലോ. ഇതാ ലെയറ് ലെയറായിട്ട് കണ്ടല്ലോ. ഞാനിത് നിരത്തി വെച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഗൈസ് കണ്ടല്ലോ, ഇത്രയാണ് ഞാൻ ആക്കി അതിനെ കൊണ്ട്. എല്ലാം നല്ല ലെയറ് ലെയറായിട്ട് തന്നെയുണ്ട്. അപ്പം ഞാൻ പഞ്ചസാര ലൈനിയിലിട്ടില്ല. ഇത് തന്നെ നല്ല അടിപൊളിയാണ്. ഇതാ നല്ല ക്രിസ്പിയാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. തിന്നാൻ നല്ല ടേസ്റ്റാണ്. എല്ലാം കറുമുറു തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.